ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലമായി ജാർഖണ്ഡിലെ ഹസാരിബാഗ് മാറുകയാണ്. ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ നിന്ന് മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ യശ്വന്ത് സിൻഹയ്ക്ക് കോൺഗ്രസ് ടിക്കറ്റ് നൽകുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ഈ വിവരം പുറത്തുവിട്ടത്. കഴിഞ്ഞ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്ത് നിന്ന് യശ്വന്ത് സിൻഹയെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ജയന്ത് സിൻഹയാണ് ഈ സീറ്റിൽ നിന്നുള്ള BJP MP. തൻ്റെ പിതാവ് BJPയുമായി അകലുകയും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വരെ BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നുവെങ്കിലുമൊക്കെ മകൻ ജയന്ത് BJPയുമായി അകന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിടവാങ്ങുകയാണ്. അതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് ജയന്ത് സിൻഹ പ്രഖ്യാപിച്ചത്. അതോടെ ആ സീറ്റ് പിടിച്ചെടുക്കാൻ BJP sitting MPയുടെ പിതാവിനെ തന്നെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ജയന്ത് പാർട്ടി വിടാനുള്ള കാരണമായി പറയുന്നത് മറ്റൊന്നാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള തൻ്റെ ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തന്നെ തെരഞ്ഞെടുപ്പ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പാർട്ടി പ്രസിഡന്റ് JP നഡ്ഡയോട് അഭ്യർത്ഥിച്ചിരുന്നുവെന്നും എന്നാൽ സാമ്പത്തികവും സദ്ഭരണവുമായ കാര്യങ്ങളിൽ BJPയുമായി പ്രവർത്തിക്കുന്നത് തീർച്ചയായും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടെ ഹസാരിബാഗിൽ മനീഷ് ജയ്സ്വാളിനെ BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണിപ്പോൾ BJP. സർദറിൽ നിന്നുള്ള MLA ആണ് ജയ്സ്വാൾ. മാർച്ച് 8-ന് ജയന്ത് സിൻഹയുമായി ജയ്സ്വാൾ കൂടിക്കാഴ്ച നടത്തുകയും ജയന്ത് ജയ്സ്വാളിന് എല്ലാ ആശംസകൾ നേരുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, വാജ്പേയി സർക്കാരിൽ വിദേശകാര്യം, ധനമന്ത്രി തുടങ്ങിയ പ്രമുഖ സ്ഥാനങ്ങൾ അലങ്കരിച്ച വ്യക്തിയാണ് യശ്വന്ത് സിൻഹ. 2018-ൽ BJPയുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു അദ്ദേഹം. ഏതു പാർട്ടിയിലും ഇതുവരെ ചേർന്നിട്ടില്ല എങ്കിലും ഇപ്പോഴും BJP നേതാവ് എന്ന് തന്നെയാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാറുള്ളത്. രാഷ്ട്രീയമായി യശ്വന്ത് സിൻഹയും മകനും വേർപിരിഞ്ഞു കഴിഞ്ഞു. മകനെ BJP MPയായി 2 തവണ മത്സരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ മകന്റെ പിന്മാറ്റം അച്ഛന് വേണ്ടിയാണോ എന്നും BJP തന്നെ സംശയിക്കുന്നു. ഹസാരിബാഗ് എന്നും യശ്വന്ത് സിൻഹക്കും കുടുംബത്തിനും നല്ല പിന്തുണ നൽകിയ മണ്ഡലമാണ്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇപ്പോൾ ജാർഖണ്ഡ് ഭരിക്കുന്നതും JMM Congress സഖ്യമാണ്. സംസ്ഥാനത്ത് മൊത്തത്തിൽ വന്നിരിക്കുന്നൊരു മാറ്റത്തിൽ ജനങ്ങൾ യശ്വന്ത് സിൻഹയെ പിന്തുണച്ചാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. നരേന്ദ്രമോദിയുടെ ശൈലികൾ എതിർക്കുന്ന പഴയ BJP നേതാവ് എന്നുള്ള നിലയിൽ യശ്വന്ത് സിൻഹയുടെ സ്ഥാനാർത്ഥിത്വവും മുന്നേറ്റവും നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാണ്.